ഭാര്യയ്ക്ക് അർഹമായ അംഗീകാരം നൽകാനും വാക്കുകൾക്ക് വില കൽപ്പിക്കുന്നുണ്ടെന്ന ബോധ്യം വരാനും ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിൽ വ്യത്യാസം വരുമ്പോൾ മറ്റ് പല കാരണങ്ങളുടെയും പേരിൽ അസ്വാരസ്യങ്ങളും കലഹങ്ങളും സാധാരണയായി മാറും. ഓരോ വ്യക്തിക്കും അർഹിക്കുന്ന പ്രാധാന്യം നൽകാൻ ശ്രദ്ധിക്കണം. ഇത് വിവാഹ ജീവിതത്തിൻ്റെ ആദ്യ നാൾ മുതൽ വേണ്ടതാണ്. പിന്നീട് ശരിയാക്കാം അല്ലെങ്കിൽ ശരിയായിക്കൊള്ളും എന്നത് ഒരു തോന്നൽ മാത്രമായി തുടരും.
പുതിയൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഉപകാരപ്രദമെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുത്.
വിവാഹ ജീവിതത്തിൽ ഭർത്താവ് ആഗ്രഹിക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തെല്ലാമാണെന്നുള്ള വീഡിയോ മുൻപ് പോസ്റ്റ് ചെയ്തിരുന്നു. ആ വീഡിയോ കണ്ട പലരും ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഭാര്യ തൻ്റെ ഭർത്താവിൽ നിന്ന് എന്തെല്ലാം കാര്യങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എന്ന വിഷയത്തിലുള്ള ഇന്നത്തെ വീഡിയോ. നിത്യജീവിതത്തിൽ ശ്രദ്ധിക്കപ്പെടാതെ പോകുന്നതും എന്നാൽ വളരെയധികം പ്രാധാന്യമുള്ളതുമായൊരു വിഷയമാണ് ഭാര്യയ്ക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുക എന്നത്. വിവാഹശേഷവും അമ്മയുടെ, അച്ഛൻ്റെ, സഹോദരങ്ങളുടെ അഭിപ്രായങ്ങളെ മാത്രം ഉൾക്കൊള്ളുന്നവരുണ്ട്. ഒരു സ്ത്രീ തൻ്റെ കുടുംബ പശ്ചാത്തലത്തിൽ നിന്ന് വിവാഹം കഴിച്ച വ്യക്തിയെ ഉൾക്കൊണ്ടുകൊണ്ട് പുതിയ ഒരു ജീവിതം നിർമ്മിക്കുമ്പോൾ ഭർത്താവ് തന്നെ മാനിക്കണം എന്നത് ഓരോ ഭാര്യയുടെയും ആഗ്രഹമാണ്. ഭാര്യയ്ക്ക് അർഹമായ അംഗീകാരം നൽകാനും വാക്കുകൾക്ക് വില കൽപ്പിക്കുന്നുണ്ടെന്ന ബോധ്യം വരാനും ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിൽ വ്യത്യാസം വരുമ്പോൾ മറ്റ് പല കാരണങ്ങളുടെയും പേരിൽ അസ്വാരസ്യങ്ങളും കലഹങ്ങളും സാധാരണയായി മാറും. എന്നാൽ ചില പുരുഷന്മാർ ഭാര്യയ്ക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കണം എന്നതിൻ്റെ പേരിൽ ഇന്നലെ വരെ കൂടെയുണ്ടായിരുന്നവരെ പൂർണ്ണമായും ഇഗ്നോർ ചെയ്യാറുണ്ട്. ഈ അവഗണന സ്വന്തം അച്ഛനമ്മമാരോടാകുമ്പോൾ അത് മറ്റൊരു തരത്തിൽ പ്രശ്നങ്ങൾക്ക് വഴിയൊരുക്കാറുണ്ട്. ഓരോ വ്യക്തിക്കും അർഹിക്കുന്ന പ്രാധാന്യം നൽകാൻ ശ്രദ്ധിക്കണം. ഇത് വിവാഹ ജീവിതത്തിൻ്റെ ആദ്യ നാൾ മുതൽ വേണ്ടതാണ്. പിന്നീട് ശരിയാക്കാം അല്ലെങ്കിൽ ശരിയായിക്കൊള്ളും എന്നത് ഒരു തോന്നൽ മാത്രമായി തുടരും. ഭാര്യയ്ക്ക് ഇമ്പോർട്ടൻസ് നൽകേണ്ടിടത്ത് നൽകുക തന്നെ വേണം. എന്നാൽ ചില കുടുംബങ്ങളിൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതിന് പകരം തരം താഴ്ത്തപ്പെടുമ്പോൾ വലിയ വേദനയുണ്ടാകും. ഇത്തരത്തിൽ അർഹിക്കുന്ന പ്രാധാന്യം നൽകാതെ വരുമ്പോൾ അകൽച്ച സ്വാഭാവികമാണ്. എൻ്റെ ഭാര്യ എന്നെ മാനിക്കുന്നില്ല, സ്നേഹിക്കുന്നില്ല, എന്നെ ഇഷ്ടമല്ല എന്നിങ്ങനെ പരിതപിക്കുമ്പോൾ എന്താണ് അതിൻ്റെ അടിസ്ഥാന കാരണമെന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. മനസ്സിലാക്കി മുന്നോട്ട് പോയാൽ വലിയ വിഷയങ്ങളിലേക്ക് പോകാതെ പരിഹരിക്കാൻ കഴിയും. ഇതുമായി ബന്ധപ്പെട്ട മറ്റൊരു വിഷയം, ഓരോ സ്ത്രീക്കും അവരുടെ സ്പെഷ്യൽ ഒക്കേഷൻ വളരെ വലുതാണ്. അത്തരം ഒക്കേഷനുകൾ ഓർത്തിരിക്കാനും പ്രത്യേക പരിഗണന നൽകാനും തൻ്റെ ഭർത്താവ് ശ്രദ്ധിക്കുന്നുണ്ട് എന്നത് സ്നേഹവും അടുപ്പവും വർദ്ധിക്കുന്നതിന് കാരണമാണ്. എന്നാൽ പുരുഷന്മാർക്ക് ഇത്തരം ഒക്കേഷനുകൾ സ്ത്രീകളുടെ അത്ര പ്രാധാന്യം നൽകാത്തതുകൊണ്ട് പലപ്പോഴും വിട്ടുപോകാറുണ്ട്. നിസ്സാരമെന്ന് തള്ളിക്കളയുന്ന പലതും സ്ത്രീകൾക്ക് വളരെ വലുതാണെന്ന് ഓരോ ഭർത്താവും അറിഞ്ഞിരിക്കേണ്ടതാണ്.
ഭാര്യയെന്ന നിലയിൽ തനിക്ക് വാല്യൂ നൽകുന്നുണ്ട്, ഭർത്താവിന് താൻ വിലപ്പെട്ടതാണെന്ന ഫീൽ ഉണ്ടാകണം. ഒരു സ്ത്രീ ആഗ്രഹിക്കുന്ന രണ്ടാമത്തെ വിഷയം തനിക്ക് വേണ്ടി ടൈം സ്പെൻഡ് ചെയ്യാൻ കഴിയണം, അതിന് തയ്യാറാകണം എന്നതാണ്. കുറഞ്ഞ സമയം പരസ്പരം തുറന്നു പറയാൻ, ഓരോ ദിവസവും നടന്ന കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ, അത് കേട്ടിരിക്കാൻ മനസ്സുള്ള ഭർത്താവ് ഓരോ സ്ത്രീയും പ്രതീക്ഷിക്കും. എല്ലാം എല്ലാരെക്കൊണ്ടും നടന്നുകൊള്ളണമെന്നില്ല. എന്നാൽ ഭാര്യ ഇതൊക്കെ ആഗ്രഹിക്കുന്നുണ്ട് എന്ന ബോധ്യം സമയം കണ്ടെത്താൻ സഹായിക്കും. ഭാര്യയെ കേൾക്കാൻ, പ്രയാസങ്ങൾക്ക് അവനവൻ്റെ ലിമിറ്റിൽ നിന്നുകൊണ്ട് സജഷൻസ് കൊടുക്കാൻ കഴിയുന്ന ക്വാളിറ്റി ടൈം ഭാര്യയുമായി ചെലവഴിക്കുന്ന ഭർത്താവ്. വേദനകളിൽ തനിക്കൊപ്പമുണ്ട് എന്ന തോന്നൽ ഭാര്യയെ സന്തോഷിപ്പിക്കും. ധൈര്യത്തോടെ തൻ്റെ ഭർത്താവിനോട് ഏത് വിഷയവും പറയാം. തനിക്കതിൽ സമാധാനം ലഭിക്കുമെന്ന തോന്നൽ ഭാര്യയ്ക്കുണ്ടാകണം. ഏത് പ്രതിസന്ധി ഘട്ടത്തിലും തന്നെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഭർത്താവ്. ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം സംസാരിക്കുന്ന രീതി ഭാര്യമാരിഷ്ടപ്പെടുന്നതല്ല. വിഷയം ചെറുതായാലും വലുതായാലും തൻ്റെ കൂടി അഭിപ്രായം കേൾക്കണം എന്നത് ഭാര്യയുടെ ആഗ്രഹമാണ്. അത് കേട്ടിരിക്കുക എന്നത് ഭർത്താവിനെ പോലെ തന്നെ ഭാര്യയും ആഗ്രഹിക്കുന്നുണ്ട്. തൊഴിൽ സംബന്ധമായ പല പ്രശ്നങ്ങളുമായി വീട്ടിലേക്ക് വന്നു കയറുന്ന ഭർത്താവ് ഭാര്യയുടെ നിസ്സാരമെന്ന് കരുതുന്ന വിഷയങ്ങളിൽ ശ്രദ്ധിക്കാൻ ഒരുപക്ഷെ കഴിഞ്ഞുകൊള്ളണമെന്നില്ല. എന്നാൽ എത്ര നിസ്സാരമായ വിഷയം പോലും കേട്ടിരിക്കാൻ തൻ്റെ ഭർത്താവ് കാണിക്കുന്ന താൽപ്പര്യം ഭാര്യയ്ക്ക് വില കൽപ്പിക്കുന്നുണ്ട് എന്ന ബോധ്യമുണ്ടാക്കും. ഒരു സ്ത്രീ തൻ്റെ ഭർത്താവിൽ നിന്ന് ആഗ്രഹിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വിഷയമാണ് കെയർ ചെയ്യുക എന്നത്. ഭർത്താവ് എത്രമാത്രം റെസ്പെക്റ്റ് ആഗ്രഹിക്കുന്നുണ്ടോ അത്രമാത്രം ഭാര്യയും തൻ്റെ ഭർത്താവിൽ നിന്ന് കെയർ ലഭിക്കണമെന്നാഗ്രഹിക്കുന്നുണ്ട്. സാഹചര്യങ്ങൾക്കനുസരിച്ച് ഭാര്യ അത് പ്രതീക്ഷിക്കും. കെയർ കിട്ടുന്നതാരിൽ നിന്നാണോ അങ്ങോട്ടേക്ക് ഒരു ചായ്വ് സ്ത്രീകൾക്ക് പൊതുവേ ഉണ്ടാകും. അച്ഛനോടാകാം, സഹോദരനോടാകാം, ഇവരൊന്നുമല്ലെങ്കിൽ കുടുംബത്തിന് പുറത്ത് മറ്റേതോ പുരുഷനോടാകാം. എന്നാൽ ഭർത്താവിൽ നിന്നാണ് ലഭിക്കുന്നതെങ്കിൽ അവിടെ സ്ത്രീ പൂർണ്ണ സംതൃപ്തയാകുന്നു. ഭർത്താവിന് ഭാര്യയെ തൻ്റെ ജീവിതകാലം മുഴുവൻ ശ്രദ്ധിക്കാൻ കഴിയും. മറ്റാര് തന്നെയായാലും അതിന് പരിധികളുണ്ടാകും. കെയറിങ് ആവശ്യമായ ഘട്ടത്തിൽ, പ്രത്യേകിച്ച് സുഖമില്ലാത്ത സമയത്ത്, വേദന അനുഭവിക്കുന്ന സമയത്ത് നൽകുന്ന ശ്രദ്ധ, പരിഗണന വളരെ വലുതാണ്. ഇത്ര നിസ്സാരമായ കാര്യത്തിൽ താൻ എന്തിനിടപെടണമെന്ന തോന്നൽ ഭർത്താവ് മാറ്റിവെക്കണം. വിഷയം ചെറുതോ വലുതോ എന്നതല്ല, നിങ്ങളുടെ ഭാര്യയുടെ വിഷയത്തിൽ പ്രാധാന്യം കൊടുക്കുന്നുണ്ടോ ഇല്ലയോ എന്നതാണ് പ്രധാനം. ഭാര്യ ആഗ്രഹിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം പരസ്പര വിശ്വാസമാണ്. തൻ്റെ ഭർത്താവിനെ വിശ്വസിക്കാൻ കൊള്ളാവുന്ന ആളാണ് എന്നത് ഭാര്യയുടെ രഹസ്യമായൊരു അഹങ്കാരമാണ്. ആരെന്ത് പറഞ്ഞാലും എനിക്ക് വിശ്വാസമാണ്. വിശ്വാസം നഷ്ടപ്പെടുത്താൻ ഒരിക്കലും ഭർത്താക്കന്മാർ ശ്രമിക്കരുത്.
നീ എന്നെ അവിശ്വസിച്ചാൽ എനിക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്ന ഡയലോഗ് ബന്ധം വഷളാക്കാൻ സഹായിക്കും. പരസ്പരമുള്ള അകൽച്ച വർദ്ധിപ്പിക്കാൻ കാരണമാകും. വിശ്വാസം പോലെ തന്നെ ഭാര്യ ആഗ്രഹിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ടത് അൺകണ്ടീഷണൽ ലവ് ആണ്. ഉപാധികളില്ലാതെ തന്നെ സ്നേഹിക്കുന്നു എന്ന് ഭാര്യയ്ക്ക് ഫീൽ ചെയ്യണം. സ്നേഹത്തോടെയുള്ള ഫിസിക്കൽ ടച്ച്, സ്നേഹം നിറഞ്ഞ വാക്കുകൾ, നോട്ടം എല്ലാം ഭാര്യ ആഗ്രഹിക്കുന്നുണ്ട്. തൻ്റെ ഭർത്താവിൽ നിന്ന് ഭാര്യ ആഗ്രഹിക്കുന്ന വിഷയങ്ങളിൽ ഒഴിവാക്കാൻ കഴിയാത്ത ഒന്നാണ് അപ്രീസിയേഷൻ. കുറ്റം പറയാൻ കാരണങ്ങൾ ധാരാളമുണ്ടാകും. എന്നാൽ നിസ്സാരമായ വിഷയങ്ങൾക്ക് പോലും അപ്രീസിയേറ്റ് ചെയ്തു നോക്കൂ. തന്നെ അംഗീകരിക്കുന്നു എന്ന് കാണുമ്പോൾ ജീവിതം കളറാകും. കരുതി വച്ചിരുന്ന എല്ലാ വിദ്വേഷങ്ങളും മറന്ന് സന്തോഷിക്കും. ഭാര്യ അങ്ങനെയാണ്. യേശുദാസ് പാടിയ മനോഹരമായ ഗാനം പൂമുഖവാതിക്കൽ എന്ന് തുടങ്ങുന്ന വരികൾ ഇനി അതുപോലൊരു സൃഷ്ടി ഉണ്ടാകുമോ എന്നറിയില്ല. അത്ര ലളിതവും ആഴമുള്ളതുമായ വരികൾ. ഭാര്യയെ അപ്രീസിയേറ്റ് ചെയ്യാൻ ലഭിക്കുന്ന ഒരവസരവും നഷ്ടപ്പെടുത്തരുത്. അത് പരസ്പരമുള്ള അടുപ്പം വർദ്ധിപ്പിക്കുന്നതിന് സഹായിക്കും. ഭാര്യ ഭർത്താവിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം ഉത്തരവാദിത്ത ബോധമാണ്. കുടുംബത്തിലായാലും കുടുംബാംഗങ്ങളുടെ വിഷയത്തിലായാലും ഉത്തരവാദിത്തം കാണിക്കുന്ന ഭർത്താവിനെ ഭാര്യ ഇഷ്ടപ്പെടുന്നു. ഒഴിവ് കഴിവുകൾ പറഞ്ഞ് ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നത് അത്ര നല്ലതല്ല. അതുപോലെ തന്നെ സ്വന്തം പ്രൊഫഷനിൽ തികഞ്ഞ ഉത്തരവാദിത്ത ബോധമുള്ള ആളായിരിക്കണം തൻ്റെ ഭർത്താവെന്ന് ഭാര്യ ആഗ്രഹിക്കും. തൊഴിൽ രംഗത്ത് നിരന്തരം പരാജയപ്പെടുന്ന ഒരാളെ ഭാര്യ ഇഷ്ടപ്പെട്ടുകൊള്ളണമെന്നില്ല. സ്വന്തം കഴിവിലും വ്യക്തിത്വത്തിലും വിശ്വാസമുള്ള ആളായിരിക്കണം. തൻ്റെ മേഖലയെ വിജയിപ്പിക്കുന്നതിന് വേണ്ടി നിരന്തരം പരിശ്രമിക്കുന്ന ആളായിരിക്കണം തൻ്റെ ഭർത്താവ്. വ്യക്തികൾക്കനുസരിച്ച് ആഗ്രഹങ്ങളും താൽപ്പര്യങ്ങളും വ്യത്യസ്തമായിരിക്കും. തൻ്റെ ഭാര്യ തന്നിൽ നിന്നെന്താണ് ആഗ്രഹിക്കുന്നതെന്ന് മനസ്സിലാക്കുകയും അതിൽ തനിക്കെന്തെല്ലാം മാറ്റങ്ങൾ വരുത്താൻ കഴിയുമോ അത്തരത്തിൽ ശ്രമിക്കുകയും ചെയ്യുമ്പോൾ ജീവിതം സന്തോഷകരമായിരിക്കും.
നിയമപരമായി ഇത്തരം വിഷയങ്ങൾ അറിയുന്നതിന് ചാനലിലെ മറ്റ് വീഡിയോകൾ കാണുക. മറ്റൊരധ്യായവുമായി വീണ്ടും കാണാം. Thanks for watching.